ഹായ് ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോൾ വീഡിയോയിൽ വരാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ. തീയിൽ നിന്ന് വന്ന എനിക്ക് ഇവിടെ വന്നപ്പോൾ ഒരു കുളിർമ, അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടായ ഒരു ക്ലൈമറ്റ്, നാട്ടിലത്തെ ആ ഒരു ഫീല് ഇവിടെ വന്നപ്പോൾ എനിക്ക് കിട്ടി. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ചാറ്റൽ മഴ. അതേപോലെ തന്നെ നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷം, നല്ല തണുത്ത കാറ്റ്. ഏ അപ്പോൾ നാട്ടിലത്തെ ചൂടറിയാലോ, നാൽപ്പത്തേഴ് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂട്ടിൽ നിന്നാണ് ചൂടിൽ നിന്നാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്കത് ആ പഴയ എൻ്റെ ഒരു കുട്ടിക്കാലം എനിക്ക് ഫീൽ ചെയ്തു, കുട്ടിക്കാലം എനിക്കത് ഫീൽ ചെയ്തു. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം ഞാൻ കേട്ടോ. നല്ല മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. ഇരുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂരാ കൂരിട്ട് ഇരുട്ട് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നല്ല തണുത്ത കാറ്റാട്ടോ, നല്ല തണുത്ത കാറ്റാണ്. ഇപ്പോൾ മഴ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്, പക്ഷെ എന്നാലും മഴയ്ക്ക് സാധ്യതയുണ്ട് കേട്ടോ. നല്ല കാരാണ് അവിടെ ഉള്ളത്, മഴക്കാറ്, നല്ല കാറ്റും. കാറ്റിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ആ കണ്ടില്ലേ, നല്ല കാറ്റുണ്ട്. കാറ്റോട് കൂടിയുള്ള ഒരു മഴയ്ക്ക് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പണ്ടുള്ള ആൾക്കാർ പറഞ്ഞ മാതിരി ഈ മഴക്കാർ കാറ്റ് കൊണ്ടുപോകാനും സാധ്യതയുണ്ട്. ഇങ്ങനെ പോണതാണ് ഓമാനിൽ കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലേ, പന്ത്രണ്ട് മരണമാണ് ഉണ്ടായത്, മലയാളി അടക്കം. അപ്പം അത്തരം ദുരന്തങ്ങളൊക്കെ ആർക്കും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. നല്ല കാറ്റാട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ലേ, നാൽപ്പത്തേഴ് ഡിഗ്രി ചൂടിൽ നിന്ന് വന്ന എനിക്കിതൊരു വലിയൊരു കുളിർമ തന്നെയാണ്. ചിന്തിക്കാലോ നിങ്ങൾക്ക് അല്ലേ. എയർപോർട്ട് അടുത്തായ കാരണം മിന്നലിൻ്റെ ഇടിയുടെ ശബ്ദം ഏതാ, ഫ്ലൈറ്റിൻ്റെ ശബ്ദം ഏതാണെന്ന് അറിയില്ല. നല്ല മിന്നലുണ്ട് കണ്ടോ. എയർപോർട്ട് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ, ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഫ്ലൈറ്റ് കാണാ, എമിറേറ്റ്സിൻ്റെ അതാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇത്ര അടുത്താണ് എയർപോർട്ട്. അത് കാരണം മിന്നലിൻ്റെ ഇടിയുടെ ശബ്ദം ഏതാ മിന്നലിൻ്റെ ശബ്ദം ഏതാണെന്ന് അറിയണില്ല. നല്ല മിന്നലെറിയുന്നുണ്ട്.
നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട് കേട്ടോ, നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നാൽപ്പത്തേഴ് ഡിഗ്രി ചൂടിൽ നിന്ന് വന്ന എനിക്കിത് വലിയൊരു കുളിർമ തന്നെയാണ്. ഇവിടെ ഉള്ളവർക്കതൊരു ശീലിച്ച കാരണം വലിയ കുഴപ്പമുണ്ടാവില്ല. എന്താ പറയുക, നാട്ടിൽ നിന്ന് വന്ന ആളുകൾക്ക് ഇതൊരു വലിയൊരു കുളിർമ തന്നെയാണ്. അങ്ങനെ മഴ സ്റ്റാർട്ടായി. നല്ല ഇടിയുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ ഫ്ലൈറ്റുകൾ പോണ ശബ്ദം ഇടിയുടെ ശബ്ദം കൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയാണെന്ന് മാത്രം. നല്ല മഴ പെയ്യുന്നുണ്ട്. മഴവെള്ളം വീഴുന്ന ശബ്ദം നിങ്ങൾക്ക് കേൾക്കാണ്ടാവൂല്ലോ അല്ലേ? റോട്ടിലൊക്കെ വെള്ളമായി. ഇന്നത്തെ കൂടി മഴ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. ഇനിയിപ്പോൾ നാളേക്ക് മഴ ഉണ്ടാവുമെന്നുള്ളത് കണ്ടറിയണം. പക്ഷെ ഇവിടേക്ക് ഇത്ര അധികം മഴ കിട്ടില്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ Ras al Khaimah, Fujairah, Sharjah, Kalba ആ ഏരിയയിലേക്കൊക്കെയാണ്, അലൈൻ ആ ഏരിയയിലേക്കൊക്കെയാണ് കൂടുതൽ മഴ യു എനെ സംബന്ധിച്ച് കിട്ടാറ് എപ്പോഴും. റാസൽ ഖൈമയിലൊക്കെ ഇങ്ങനെ വെള്ളപ്പൊക്കം മാതിരിയായിരിക്കും. വെള്ളം ഒഴുകി പോയി തുടങ്ങി. മുകളിൽ നിന്ന് വീഴുന്ന വെള്ളമാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ.
കാറ്റോട് കൂടിയുള്ള മഴയാണ് കേട്ടോ. നല്ല കാറ്റോട് കൂടിയിട്ടുള്ള മഴയാണ്. നല്ല കാറ്റുണ്ട്. തുള്ളികളൊക്കെ വളരെ ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് അമ്പെയ്യുന്ന പോലെയാണ് വന്ന് വീഴുന്നത്. ചെറുതായിട്ടൊരു ടോർച്ച് വന്നിട്ടുണ്ട്. നല്ല ഇടി വെട്ടി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കും ശബ്ദം. റോട്ടിലാകെ പുഴ പോലെ കേട്ടോ. നമുക്ക് നോക്കാം. ആ റോഡാകെ പുഴ പോലെ കേട്ടാ. എന്താ ഫുട്പാത്തിലേക്ക് കയറി വെള്ളമൊക്കെ. ഓ, അറ്റം വരെ ഉണ്ട് കേട്ടോ. ഫുട്പാത്തിലേക്ക് കയറി വെള്ളം. കഴിഞ്ഞ പ്രാവശ്യം അതെ, ഇവിടെ പിന്നെ ചെറിയൊരു മഴ കിട്ടിയാലും വെള്ളം പെട്ടെന്ന് പോകാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതിൻ്റെ പേരിൽ വെള്ളമൊക്കെ പെട്ട പെട്ടെന്ന് കയറും. ആ നിൽക്കുന്ന കാറിൻ്റെ ടയറ് വെള്ളത്തിലാണ് കേട്ടോ. നോക്കാം നമുക്ക്. കണ്ടോ, അത്രയും വെള്ളം കയറിയിട്ടുണ്ട്. ആ ഏ പൂര പനി. ഇവിടെ ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തായിരിക്കും അവസ്ഥ? ആർക്കും ഒരു ആപത്ത് അപകടങ്ങളില്ലാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം ആത്മാർത്ഥമായിട്ട്, അത്രേ പറ്റുള്ളൂ. അപ്പോൾ റോഡൊക്കെ ആകെ വെള്ളമായി. ഈ ഫുട്പാത്ത് വരെ കയറി വെള്ളമാവും. അഞ്ചടി വീതിയാണ് ഫുട്പാത്ത്, അഞ്ചടി വീതിയാണ്. ആ ഫുട്പാത്ത് വെള്ളം കയറി എന്നുള്ളതാണ്.
കണ്ടോ, ഇത്രയും വീതിയുണ്ട് ഫുട്പാത്ത്. ആ ഫുട്പാത്തിലേക്ക് ഇങ്ങനെ വെള്ളം കയറി എന്നുള്ളതാണ്. കണ്ടോ, ഇഷ്ടംമാതിരി ഉണ്ട് വെള്ളം. ഇവിടെ പിന്നെ നമ്മുടെ നാടിൽ നാടിൻ്റെ മാതിരി അത്ര പേടിക്കാനില്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് ഒരു മൂന്ന് നാല് വണ്ടി ലോറികളൊക്കെ വന്നിട്ട് വെള്ളം കംപ്ലീറ്റ് വലിച്ചെടുത്തിട്ട് എവിടേക്കോ കൊണ്ട് തട്ടും അവർ. അതുകൊണ്ട് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഫാസ്റ്റാണ് കാര്യങ്ങളൊക്കെ. അപ്പം ഇത്രയാണ് നമ്മുടെ വീഡിയോ. നല്ലൊരു മഴ കിട്ടി വന്നതിന് ശേഷം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്തൊന്ന് പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെയൊക്കെ എന്താ പറയുക സപ്പോർട്ടാണ് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിൻ്റെ വളർച്ച. ഏ ഞാൻ പല ചാനൽ പല വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, ഛേദമില്ലാത്തൊരു ഉപകാരമാണ് ഒന്ന് ആ വിരലിന് തുമ്പൊന്ന് തട്ടി കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സിന് വലിയ വലിയൊരു ഹെൽപ്പാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും മഴ ഗംഭീരമായിട്ട് പെയ്യട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മുടെ വീഡിയോ ഇവിടെ നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ shameer thrissur.